ശ്രീരാമചന്ദ്രൻ ഇന്ന് പ്രാണപ്രതിഷ്ഠയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശേഷമാണ് പ്രാണപ്രതിഷ്ഠ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഉൾപ്പെടെയുള്ളവർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഗൗതം അനന്തനാരായണനുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഗൗതം, പത്ത് ഇരുപത്തി അഞ്ചോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻജി ഭാഗവത് അയോധ്യയിൽ എത്തിച്ചേർന്നിരുന്നു. ഒപ്പം നിരവധി സാധാരണക്കാരായ ജനങ്ങളെ കൊണ്ട് രാമമന്ത്രമുഖരിതമാണ് അയോധ്യ നഗരമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇന്ന് പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ളത്?
വിഷ്ണു, അങ്ങനെ ഭാരതം കാത്തിരുന്ന ആ ഒരു പുലരി രൂപപ്പെട്ടിരിക്കുന്നു. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭഗവാൻ ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠയാണ്. ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ആ നേരത്തെ വിഷ്ണു ചൂണ്ടിക്കാണിച്ചതുപോലെ ആ ഇനിയും ഏവരും ഉറ്റുനോക്കുന്നത് പ്രധാന സേവകന്റെ ആ കടന്നുവരവിന് വേണ്ടിയാണ്. പത്ത് ഇരുപത്തിയഞ്ചിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം പത്ത് ഇരുപത്തിയഞ്ചിന് പുതിയതായി നിർമ്മിച്ച മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തും. അവിടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നത്. അതിനുശേഷം ഹെലികോപ്റ്റർ മാർഗമാണ് പിന്നീട് രാമജന്മഭൂമിക്ക് തൊട്ടടുത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക. പത്ത് നാൽപ്പത്തി അഞ്ചിന് ഹെലികോപ്റ്റർ മാർഗം അയോധ്യയിൽ എത്തുന്ന പ്രധാനമന്ത്രി പിന്നീട് പത്ത് അൻപത്തി അഞ്ചിന് രാമജന്മഭൂമിയിൽ എത്തും എന്നാണ് നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത ഇപ്പോൾ നൽകിയിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ആ ഒരു ഒരു മണിക്കൂർ മന്ത്രസാധനയിൽ മുഴങ്ങ മുഴുകാനുള്ളൊരു സാധ്യതയുണ്ട്. അതോ ഇനിയും സരയുവിൽ സ്നാനം ഉൾപ്പെടെ മറ്റെന്തെങ്കിലും ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി സ്നാനമോ അതല്ലെങ്കിൽ മറ്റ് മന്ത്രസാധന കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ആ സമയം അദ്ദേഹം നീക്കിവെക്കുക എന്നത് ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിട്ടില്ല. പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്ത് ഗർഭഗൃഹത്തിനകത്ത് ആരംഭിക്കുക. പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് മുതൽ എൺപത്തിനാല് സെക്കൻഡ് നീണ്ടു നിൽക്കുന്നതാണ് പ്രാണപ്രതിഷ്ഠ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ആചാര്യനിലൂടെ ആ ഈ ബിംബത്തിന് ജീവൻ പകർന്നു നൽകുന്ന അല്ലെങ്കിൽ പ്രാണൻ ഈ പ്രതിഷ്ഠയിലേക്ക് ലയിപ്പിക്കുന്ന ആ ഒരു ചടങ്ങ് നടക്കുന്നത് പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് മുതൽ എൺപത്തിനാല് സെക്കൻഡ് വരെ ഉള്ള ആ സമയത്താണ്. അതാണ് പ്രാണപ്രതിഷ്ഠയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്നുള്ളത്. എന്തായാലും ഇനിയും മണിക്കൂറുകൾ മാത്രം, അത് എണ്ണിത്തീർക്കാൻ പറ്റുന്ന രീതിയിൽ മണിക്കൂറുകൾ മാത്രമേ ഇനിയും നമുക്ക് മുന്നിലുള്ളൂ. അയോധ്യ നഗരം എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ വൈകിയോളം വലിയ ആഘോഷങ്ങൾ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നേരം പുലർന്നു വരുന്നു. അതികഠിനമായ ശൈത്യകാലം അയോധ്യയിലുണ്ട്. ഉത്തരഭാരതത്തിലെങ്ങും ശൈത്യം പിടിമുറുക്കിയിരിക്കുന്ന ഒരു ഘട്ടമാണ്. എങ്കിൽ പോലും ഇന്നിപ്പോൾ വളരെ നേരത്തെ തന്നെ അയോധ്യ നഗരം സജീവമായിരിക്കുന്നു എന്ന് വേണം വിശേഷിപ്പിക്കാൻ. വിഷ്ണു.
ഗൗതം, അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉത്തർപ്രദേശിലുടനീളം വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അയോധ്യ നഗരത്തിൽ ത്രിതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്ക് നഗരത്തിനുള്ളിലേക്ക് ഇനി അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ പ്രവേശനമുള്ളൂ. ഒപ്പം കൃത്യമായ വാഹന പരിശോധന, ഒപ്പം മറ്റ് പരിശോധന നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമേ ഓരോരുത്തരെയും ഇപ്പോൾ ഈ നഗരത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്യുന്നുള്ളൂ.
വിഷ്ണു, അതിശക്തമായ സുരക്ഷാ ക്രമീകരണം അയോധ്യയിൽ ഒരുക്കി കഴിഞ്ഞു. ഇരുപതാം തീയതി മുതൽ തന്നെ ഈ കടുത്ത നിയന്ത്രണം സുരക്ഷാ സേന ഒരുക്കിയിരുന്നു. കേന്ദ്ര സേനാ വിഭാഗങ്ങളായിട്ടുള്ള റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, അതോടൊപ്പം തന്നെ national security guard N S G, ഒപ്പം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി, ഈ മൂന്ന് ഗ്രൂപ്പുകൾ അവരുടെ വലയത്തിലാണ് അയോധ്യ നഗരം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുപതാം തീയതി മുതൽ പുറത്തുനിന്നും വാഹനങ്ങൾ അയോധ്യയിലേക്ക് അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. പാസുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് അയോധ്യ നഗരത്തിലൂടെ ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയുന്നത്. അതായത് ഇന്നത്തെ ദിവസം ഈ തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ പാസ്, അയോധ്യയിൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കേണ്ട വിശിഷ്ട അതിഥികളുടെ വാഹനങ്ങൾ മാത്രമാകും ഇന്നിപ്പോൾ അയോധ്യയിലെ പ്രധാനപ്പെട്ട വഴികളിലൂടെ കടത്തിവിടുക. മറ്റ് വാഹനങ്ങൾക്കൊന്നും ഇന്ന് നിരത്തിലിറങ്ങാൻ അനുമതി നൽകിയിട്ടില്ല. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി എത്തുന്ന ആ സമയങ്ങളിൽ ഒരു തരത്തിലും വാഹനങ്ങൾ അയോധ്യയിലൂടെ സഞ്ചരിക്കുന്നില്ല. മറിച്ച് പാസുള്ള വാഹനങ്ങൾ മാത്രം, തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ പാസുള്ള വാഹനങ്ങൾ മാത്രമാണ് അയോധ്യ നഗരത്തിലേക്ക് ഇന്ന് കടന്നു വരിക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതി ശക്തമായ സുരക്ഷാ ക്രമീകരണം നഗരത്തിലെങ്ങും ഒരുക്കിയിരിക്കുന്നു. ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും അയോധ്യയിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ റോഡുകൾ ബാരിക്കേഡുകൾ വെച്ച് അടച്ചിരിക്കുകയാണ്. ഈ പാസില്ലാത്ത വാഹനങ്ങളെയോ അല്ലെങ്കിൽ കൃത്യമായ കാര്യം ബോധിപ്പിക്കാത്ത ആർക്കും തന്നെ അയോധ്യയിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അയോധ്യ ജനനിബിഡമാണ്, വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. കാരണം ഒന്ന് അയോധ്യ നിവാസികൾ, മറ്റൊന്ന് ഈ ദിവസം കണക്കാക്കി നേരത്തെ തന്നെ അയോധ്യ നഗരത്തിലെത്തി താമസവും മറ്റും സജ്ജമാക്കി ഇവിടെ തങ്ങിയ ആയിരക്കണക്കിന് രാമഭക്തരുണ്ട്. അതിനാൽ അയോധ്യ നഗരം വളരെ സജീവമാണ്. പക്ഷെ പുറത്തുനിന്ന് ആളുകൾക്ക് ഇവിടേക്ക് എത്താൻ കഴിയാത്ത രീതിയിലുള്ള വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്നിപ്പോൾ നഗരത്തിൽ എങ്ങും ഒരുക്കിയിരിക്കുകയാണ് വിഷ്ണു.
യെസ് ഗൗതം, അതോടൊപ്പം തന്നെ ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അയോധ്യ നഗരത്തിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരുണ്ട്. ഇവർക്കൊന്നും ഇന്ന് ദർശനം ലഭിക്കില്ല എന്നറിയാമെങ്കിൽ പോലും അവർ പല ഭാഗങ്ങളിൽ നിന്നും ഈ അയോധ്യയിലേക്ക് എത്തി അവിടെ തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രാമമന്ത്രങ്ങളാൽ മുഖരിതമാണ് അയോധ്യയുടെ ഓരോ കൈവഴികളുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ഇന്നത്തെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം എന്നു മുതലാകും ഈ പൊതുജനങ്ങൾക്ക് ദർശനം? അത്തരത്തിലുള്ള ഏതെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ലഭ്യമാക്കുന്നുണ്ടോ?
വിഷ്ണു, നാളെ മുതൽ സാധാരണ ഭക്തർക്കും രാമജന്മഭൂമിയിൽ ദർശനമുണ്ടാകും. ഇന്നത്തെ ദിവസം മാത്രമാണ് സാധാരണ ഭക്തർക്ക് ആ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് അനുമതി നൽകാത്തത്. കാരണം ഇന്ന് മുഴുവൻ ആ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ്. ഇപ്പോൾ നിലവിൽ ആറു മണിക്ക് തന്നെ ഇന്നത്തെ പൂജാകർമ്മങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് എന്ന ധന്യമുഹൂർത്തത്തിൽ പ്രാണപ്രതിഷ്ഠയും നടക്കും. അതിനുശേഷം പിന്നീട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇന്ന് ക്ഷേത്രാങ്കണത്തിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ദിവസം പ്രത്യേക സുരക്ഷാ കാരണങ്ങളാൽ സാധാരണ ജനങ്ങൾക്ക് ഇന്ന് രാമജന്മഭൂമിയിലെ പുതിയ ക്ഷേത്രത്തിലും ഒപ്പം താൽക്കാലിക മന്ദിരത്തിലോ ഇന്നിപ്പോൾ പ്രവേശനമില്ല. എന്നാൽ നാളെ രാവിലെ ഈ ക്ഷേത്രത്തിന്റെ നട തുറന്നാൽ അപ്പോൾ മുതൽ സാധാരണ ഭക്തർക്ക് പതിവ് പോലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്താം. അതിനാൽ ലക്ഷക്കണക്കിന് രാമഭക്തർ അയോധ്യ ലക്ഷ്യമാക്കി ഇതിനകം തന്നെ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലക്നൌവിലേക്കൊക്കെ വലിയ ഒഴുക്കുണ്ടാകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ മാത്രമാണ് അയോധ്യ നഗരത്തിലേക്കുള്ളത്. ഒപ്പം തൊട്ടടുത്ത മറ്റ് നഗരങ്ങൾ ഗോരഖ്പൂർ, അതോടൊപ്പം തന്നെ വാരണാസി, അങ്ങനെയുള്ള നഗരങ്ങളിൽ വന്ന് പ്രയാഗ്രാജ് പോലെയുള്ള നഗരങ്ങളിൽ തങ്ങി അവിടെ നിന്ന് അയോധ്യയിലേക്ക് വരും ദിവസങ്ങളിൽ തന്നെ അയോധ്യ ലക്ഷ്യമാക്കി, അത് കാൽനടയായെങ്കിൽ കാൽനടയായി, അതല്ല മറ്റു മാർഗങ്ങൾ തേടിയാണെങ്കിലും എങ്ങനെയെങ്കിലും ഈ പുണ്യഭൂമിയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ഈ നഗരത്തിന് അടുത്തുള്ള മറ്റു പ്രധാനപ്പെട്ട തീർത്ഥ നഗരികളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ നട തുറക്കുമ്പോൾ മുതൽ സാധാരണ ജനങ്ങൾക്ക് ദർശനം ലഭ്യമാകും. അതിനാൽ നാളത്തെ ദിവസം അയോധ്യയിൽ വലിയ ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെ രാവിലെ ക്ഷേത്രനട തുറന്നാൽ ആദ്യം തന്നെ രാംലല്ലയുടെ ദർശനം തേടുക, ആ വിഗ്രഹം ഒന്ന് നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാമഭക്തർ ഇപ്പോൾ അയോധ്യ ലക്ഷ്യമാക്കി എത്തിത്തുടങ്ങുന്നത്.
ഗൗതം, ഒറ്റ കാര്യം കൂടി, ഈ പ്രധാന സേവകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ പ്രാണപ്രതിഷ്ഠ പങ്കെടുത്തതിന് ശേഷം അയോധ്യയിൽ തന്നെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറയുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? കാരണം ഇത്തരത്തിൽ ഒരവസരം, കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആഘോഷം എങ്ങനെയാണോ സമാനമായ രീതിയിലുള്ള ആഘോഷമാണ് ഭാരതം മൊത്തത്തിൽ ഉണ്ടാകുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ദീപം തെളിയിച്ചൊരു ദീപാവലിയുടെ പ്രതീതി രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അത്തരത്തിൽ വലിയൊരു ആഘോഷം നടക്കുന്ന ഈ ഒരു വേളയിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
വിഷ്ണു, രണ്ടാം സ്വാതന്ത്ര്യ ദിനം എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. വിഷ്ണു ചൂണ്ടിക്കാണിച്ചതുപോലെ ആറ് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ള ഈ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് കഴിഞ്ഞാൽ പിന്നീട് ഏവരും ഉറ്റുനോക്കുന്നത് തീർച്ചയായും പ്രധാന സേവകന്റെ പ്രസംഗത്തിലേക്ക് തന്നെയാണ്. ഏതാണ്ട് ഒരു മണിയോടുകൂടി അദ്ദേഹം ഈ പ്രത്യേക വിശിഷ്ട അതിഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഏതാണ്ട് ഒരു മണിക്കൂറാണ് ഈ പൊതുസമ്മേളനം നീണ്ടു നിൽക്കുക. അതിൽ പ്രധാനമന്ത്രിയെ കൂടാതെ ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത്, അതോടൊപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരും ഈ ഒരു സമ്മേളനത്തിൽ സംസാരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നത് തീർച്ചയായും ഭാരതം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിന്റെ ചരിത്രവും രാമക്ഷേത്രത്തിന്റെ പ്രത്യേകതയും ആധുനിക ഭാരതം എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ദേശീയ സ്മാരകം പോലെ ഈ മഹാക്ഷേത്രം ഉയർത്തുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അയോധ്യയുടെ പുരാതനവും ആധുനികവും ഒപ്പം അധിനിവേശ കാലഘട്ടങ്ങളിൽ ഈ നഗരം നേരിട്ട പ്രതിസന്ധികളും എല്ലാം കീറിമുറിച്ച് പരിശോധിച്ച് അത് ഭാരതത്തിന്റെ പുതുതലമുറയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകളാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് രാമജന്മഭൂമിയിൽ അവസാനമായി സന്ദർശിക്കുന്നത്. നമുക്കറിയാം, അന്ന് ക്ഷേത്രത്തിന്റെ പ്രാണ ഭൂമി പൂജയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി ഈ നഗരത്തിൽ എത്തുകയും അദ്ദേഹം രാംലല്ലയുടെ ഈ മഹാക്ഷേത്രത്തിന്റെ ഭൂമി പൂജാ കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അന്നും ക്ഷേത്രാങ്കണത്തിൽ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. അന്നും അദ്ദേഹം അയോധ്യ ഓരോ ഭാരതീയനും എത്രത്തോളം വൈകാരികമാണ്, രാംലല്ലയുടെ ക്ഷേത്ര പുനഃസ്ഥാപനത്തിന്റെ അനിവാര്യത എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നതായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. സ്വാഭാവികമായും വൈകാരിക തലത്തിൽ ശ്രീരാമന്റെ കാലഘട്ടത്തെ ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ചരിത്രവും ഇതിഹാ അതോടൊപ്പം തന്നെ വിശ്വാസവും ഒക്കെ കൂട്ടിയിണക്കിയുള്ള പ്രസംഗമാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ അയോധ്യയിൽ നടത്താൻ പോകുന്നത്. എന്തായാലും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നീട് ഏവരും ഉറ്റുനോക്കുന്നത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലേക്ക് തന്നെയാണ്. വിഷ്ണു.
യെസ്, അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിലേക്കാകും പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം രാജ്യം ഉറ്റുനോക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഉത്തർപ്രദേശിലുടനീളം സുരക്ഷാ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അയോധ്യ നഗരത്തിൽ ത്രിതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വാഹനങ്ങളും പരിശോധിച്ച് അനുമതിയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ അയോധ്യ നഗരത്തിനുള്ളിലേക്ക് ഇന്ന് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നാളെ മുതലാകും തീർത്ഥാടകർക്ക് ദർശനം അനുവദിക്കുക. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്ത് ഇരുപത്തി അഞ്ചോടുകൂടി അയോധ്യയിലെത്തും. പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം ശ്രീരാമക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ അദ്ദേഹത്തിന്റെ പരിപാടി എന്താണ് എന്നുള്ളത് കൃത്യമായ വിവരം ലഭ്യമാക്കിയിട്ടില്ല. ശ്രീകോവിലിനുള്ളിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിക്ക് പുറമെ സർസംഘചാലക്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണറായ ആനന്ദിബെൻ പട്ടേൽ എന്നിവരും ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഏവരും കാത്തിരിക്കുന്ന ധന്യമുഹൂർത്തത്തിന്, ധന്യനിമിഷത്തിനായി ഓരോ ഭാരതീയനും ഓരോ രാമഭക്തനും കാത്തിരിക്കുകയാണ്, നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. ഇനി ഏകദേശം ആറു മണിക്കൂർ സമയം കൂടി മാത്രമേ ബാക്കിയുള്ളൂ രാമജന്മഭൂമിയിൽ ശ്രീരാമചന്ദ്രന് രാംലല്ലയ്ക്ക് പ്രാണപ്രതിഷ്ഠയ്ക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.